ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയ നിമിഷം, ഇന്ത്യ എന്ന രാജ്യത്തെ ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടെ നിർത്തിയ ആ നിമിഷങ്ങൾ. ഇന്ത്യക്ക് അഭിമാനിക്കാൻ നിരവധി നിമിഷങ്ങൾ സമ്മാനിച്ച മേഖലയാണ് I S R O. വിജയക്കൊടി പാറിച്ച നിമിഷങ്ങൾ ഒന്നോ രണ്ടോ കൈവിരലുകളിൽ ഒതുങ്ങാവുന്ന ഒന്നോ അല്ല, അത് ഒരു നീണ്ട നിര തന്നെയാണ്. കോവിഡിന് ശേഷം ബഹിരാകാശ ഗവേഷണ വിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമാക്കിയ I S R O പുതുവർഷത്തിൽ നിർണായകമായ നിരവധി ദൗത്യങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ചന്ദ്രയാൻ മൂന്ന്, സൂര്യപര്യവേഷണ ദൗത്യം എന്നിവയിൽ I S R O നേട്ടം കൊയ്തു. നിരവധി വാണിജ്യ വിക്ഷേപണങ്ങളും നടത്തുന്നുണ്ട്. വിദേശ രാജ്യങ്ങൾക്കുൾപ്പെടെ ഇതുവരെ മുന്നൂറ്റി എൺപത്തിയൊന്ന് ഉപഗ്രഹങ്ങളാണ് I S R O വിക്ഷേപിച്ചിട്ടുള്ളത്. ഇതാ വീണ്ടും ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് isro. ഇത്തവണ കാലാവസ്ഥാ നിരീക്ഷണത്തിലാണ് പുതുചരിത്രം കുറിക്കാൻ ഒരുങ്ങുന്നത്. പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. കാലാവസ്ഥാ നിരീക്ഷണത്തിൽ പുതിയ ദൗത്യവുമായി I S R O. ഇതിനായി ലിക്വിഡ് പ്രൊപ്പൽ ഉപയോഗിക്കുന്നത് നൂതന റോക്കറ്റായ ഇൻസാറ്റ് ത്രീ ഡി എസ് ഫെബ്രുവരിയിൽ വിക്ഷേപിക്കാനാണ് I S R O ഒരുങ്ങുന്നത്. നിലവിൽ ഉപഗ്രഹം വിക്ഷേപണ വാഹനവുമായി സംയോജിപ്പിക്കുന്ന ഘട്ടത്തിലാണ്. മുഴുവൻ ഘട്ടങ്ങളും ഉടൻ തന്നെ പൂർത്തിയാക്കുന്നതോടെ പുതുചരിത്രം കുറിക്കാൻ ഇൻസാറ്റ് ത്രീ ഡി എസ് കുതിച്ചുയരും. എന്തൊക്കെയാണ് ഇവയുടെ പ്രത്യേകത? ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് സിസ്റ്റം എന്നറിയപ്പെടുന്ന ഇൻസാറ്റ് ഇന്ത്യയുടെ ടെലികമ്മ്യൂണിക്കേഷൻ പ്രക്ഷേപണം, കാലാവസ്ഥ ശാസ്ത്രം, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി I S R O വിക്ഷേപിച്ച ബഹുമുഖ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ ഇൻസാറ്റിന് ഏഷ്യ പസഫിക് മേഖലയിലെ ഏറ്റവും വലിയ ആഭ്യന്തര ആശയവിനിമയ സംവിധാനമെന്ന ബഹുമതിയും നിലവിലുണ്ട്. ഹാസനിലും ഭോപ്പാലിലും സ്ഥിതി ചെയ്യുന്ന നിരീക്ഷണ കേന്ദ്രങ്ങളാണ് ഉപഗ്രഹത്തിന്റെ മേൽനോട്ടവും നടത്തിപ്പും. ഇൻസാറ്റ് ത്രീ ഡി ഒരു ബഹുമുഖ ഉപഗ്രഹമാണ്. അത് ഭൂമിയായി സമന്വയിപ്പിച്ച് പരിക്രമണം ചെയ്യുകയും ആവശ്യ കാലാവസ്ഥ പേലോഡുകൾ വഹിക്കുകയും ചെയ്യുന്നു. ഈ ദൗത്യത്തിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ പരിസ്ഥിതിയെ നിരീക്ഷിക്കുന്നതിനും പ്രവചിക്കുന്നതിനും ഉള്ള ഫലപ്രദമായ ഒരു സംവിധാനം സ്ഥാപിക്കുക എന്നതാണ്. മനുഷ്യജീവനും സ്വത്തുക്കളും സംരക്ഷിക്കുന്നതിന് കൊടുങ്കാറ്റിനെ കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുക എന്നതാണ്. ഭൂമിയുടെ ഉപരിതലത്തിന്റെയും സമുദ്രങ്ങളുടെയും വിവിധ വശങ്ങൾ നിരീക്ഷിക്കുന്നതിന് പ്രധാനപ്പെട്ട ഡാറ്റയുടെ വിതരണവും സുഗമമാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇൻസാറ്റ് ത്രീ കാലാവസ്ഥാ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ആറ് ചാനൽ ഇമേജറും പത്തൊൻപത് ചാനൽ സൗണ്ടറും സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനം സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നതിനും ഭൗമ ഡാറ്റ ശേഖരണ പ്ലാറ്റ്ഫോമുകൾക്കായി സന്ദേശങ്ങളുടെ റിലേ സുഗമമാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ വിക്ഷേപിച്ച ഇൻസാറ്റ് ത്രീ ഡി ആറിന്റെ പിൻഗാമിയാണ് ഈ ഉപഗ്രഹം. ജി എസ് എൽ വിയുടെ ചിറകിലേറിയാണ് ഇൻസാറ്റ് ത്രീ ഡി എസിന്റെ വിക്ഷേപണം നടക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ പരമ്പരയിൽപ്പെട്ടതാണ് ഇൻസാറ്റ് ത്രീ ഡി എസ്. അതിനാൽ ഇവ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ശാസ്ത്രലോകത്തിന് കൈമാറും. ഇന്ത്യൻ കാലാവസ്ഥാ സംഘടനയും I S ആർഒയും സംയുക്തമായി സഹകരിച്ചാണ് ദൗത്യത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജി എസ് എൽ വിയിൽ നിന്ന് വിക്ഷേപണം നടത്തുക. INSAT three D, INSAT three D R എന്നിവ ഇതിനോടകം ഭ്രമണപഥത്തിലുണ്ട്. അതേസമയം ആദിത്യ എൽ വൺ സൗരദൗത്യം മാനവരാശിക്കാകെ ഉള്ള ഇന്ത്യയുടെ പുതുവത്സര സമ്മാനമാണ് നൽകിയത്. മറ്റു ദൗത്യങ്ങളുടെ വിജയത്തെ പോലെ ഇൻസാറ്റ് ത്രീ ഡി എസും വിജയിക്കട്ടെ.